ഒരു ഗ്ലാസ് ജ്യൂസിന് 2,85,000 രൂപയോ?
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ പണവും പ്രതാപവും ഒക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയും ജീവിക്കാമെന്ന അഹന്തയാണ് ഇന്ന് മനുഷ്യന്. ലോകത്ത് ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ ലക്ഷക്കണക്കിന് ആളുകൾ പിടഞ്ഞു മരിച്ചുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്താകട്ടെ സമ്പന്നന്മാർ സമ്പത്ത് നടി ജീവിക്കുന്നു. റബ്ബ് കാക്കട്ടെ. ഒരു ഗ്ലാസ് ജ്യൂസിന് 2,85,000 രൂപ വില. ദുബൈയിലാണ് ഈ അത്ഭുതകരമായ ജ്യൂസ് നിർമ്മിക്കപ്പെടുന്നത്. വെട്ടിത്തിളങ്ങുന്ന വെള്ളിക്കോപ്പകളിൽ ചഷകങ്ങളിൽ കൊണ്ടുവരുന്ന പാനീയം മോക്ടെയിൽ ചേരുവയിൽ 23 ക്യാരറ്റ് സ്വർണം ചേർന്നിട്ടുണ്ട് എന്ന് ആ പാനീയം നിർമ്മിച്ചവർ വെളിപ്പെടുത്തുന്നു.
തൊട്ടാൽ പൊള്ളുന്ന വിലയാണ്, വെറും 12,099 ദിർഹം.
പണമുള്ളവർക്ക് എന്തുമാകാമെന്നുള്ള ആഭാസത്തരം തന്നെ. അതേ, മനുഷ്യൻ ധൂർത്തിന്റെ പര്യായമായി മാറുമ്പോൾ quran ധൂർത്തന്മാരെ പരിചയപ്പെടുത്തിയത് ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ. തീർച്ചയായും ധൂർത്തന്മാർ പിശാചുക്കളുടെ സഹോദരങ്ങളാണ്. സ്വർഗീയ പാനീയം ദുനിയാവിൽ നിർമ്മിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ അവർ എത്ര കോടികൾ ശതകോടികൾ അതിനുവേണ്ടി ചെലവഴിച്ചാലും ആ സ്വർഗീയ പാനീയത്തിന് തുല്യമായത് നിർമ്മിക്കാൻ ഒരിക്കലും കഴിയുകയില്ല എന്ന് മാത്രമല്ല, ഇത്തരം ധൂർത്തന്മാർക്ക് സ്വർഗലബ്ധിയും നിഷിദ്ധമാവുക തന്നെ ചെയ്യും. അല്ലാഹു തആല പട്ടിണിപ്പാവങ്ങളെ സ്നേഹിക്കാനും അവരെ സഹായിക്കാനും അവർക്ക് ഭക്ഷണം നൽകാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
മുഹമ്മദ് സല്ലല്ലാഹു.